Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 14-ാമത് വാക്യം. അവൻ വന്നു വലിയ പുരുഷാരത്തെ കണ്ടു, അവരിൽ മനസ്സലിഞ്ഞു, അവരുടെ രോഗങ്ങളെ സൗഖ്യമാക്കി. യേശു കർത്താവ് വരുന്നു എന്ന വാർത്ത അറിഞ്ഞ് ഒരു പുരുഷാരം യേശു കർത്താവിൻ്റെ അരികിലേക്ക് വരുന്ന കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. ആ ആളുകളുടെ ലക്ഷ്യം യേശു കർത്താവിൽ നിന്ന് മനസ്സലിവും രോഗസൗഖ്യവും കരസ്ഥമാക്കുക എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ജനമേ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി, എന്നെ കേൾക്കുന്ന കുട്ടികളെ, ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിൽ കൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ആരും സഹായിക്കാൻ ഇല്ലാത്ത അവസ്ഥ വിശേഷങ്ങളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഒരുപക്ഷെ മെഡിക്കൽ സയൻസ് കൈവിട്ട ഒരു രോഗിയായിരിക്കാം നിങ്ങൾ. കടബാധ്യതയിലൂടെയായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. ആരും ഇതുവരെ കടന്നു പോകാത്ത നിലയിലുള്ള ഒരു പ്രത്യേക നിലയിലുള്ള കനൽ വഴികളിലൂടെയാകാം നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ള തോന്നലായിരിക്കാം നിങ്ങൾക്കുള്ളത്. നിങ്ങളെ ആരും സഹായിക്കാനില്ല, നിങ്ങളെ ആരും സ്നേഹിക്കാനില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ പ്രിയരെ, നിങ്ങളോട് മനസ്സലിയുന്ന ഒരു നല്ല യേശു കർത്താവ് സ്വർഗത്തിൽ നിങ്ങൾക്കായി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളെ നോക്കി അവൻ മനസ്സലിയുകയാണ്. മനസ്സലിയുന്ന മാത്രയിൽ തന്നെ നിങ്ങൾക്ക് തൽക്ഷണം നിങ്ങളുടെ വിഷയത്തിൻ്റെ മേൽ പൂർണ്ണമായ നിലയിൽ വിടുതൽ തരുവാൻ, രോഗസൗഖ്യം തരുവാൻ, തകർച്ചയിൽ നിന്ന് ഉയർച്ച തരുവാൻ ആ യേശു കർത്താവിന് കഴിയും എന്നുള്ള കാര്യം മറക്കരുത്. നിങ്ങളുടെ വലിയ വിഷയമായിക്കോട്ടെ, ചെറിയ വിഷയമായിക്കോട്ടെ, നിങ്ങളുടെ വിഷയത്തേക്കാൾ വലിയവനാണ് യേശു കർത്താവ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ആ യേശു കർത്താവിൽ നിങ്ങൾ ആശ്രയിച്ചാൽ, യേശു കർത്താവിനോടൊപ്പം സഞ്ചരിച്ചാൽ സദാ നിങ്ങൾക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കും. നിങ്ങളുടെ വിഷയത്തിന് അവൻ പരിഹാരം കൽപ്പിക്കും. ആ യേശു കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. May God bless.